Kerala രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ നേതാവാണ് പിണറായി വിജയനെന്ന് പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിച്ചതുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയമായി തുടർ വിജയം നേടി അധികാരത്തിലെത്തിയതും. കേന്ദ്രത്തിൽ ബിജെപിക്ക് അപ്രമാദിത്തം ലഭിച്ചതും കോൺഗ്രസ് ക്ഷയിക്കുകയും ചെയ്തതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി പുതുതന്ത്രങ്ങളുമായി സിപിഎമ്മും പിണറായിയും രംഗത്തുവന്നു. കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ സിപിഎം ഒരുങ്ങിയതിന് പിന്നാലെ ഗവർണർ arif mohammad khan ഉമായും അനുനയത്തിലല്ലെന്ന സൂചനയും നൽകി. ഇപ്പോഴത്തെ പോര് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ സൂചനയാണ് കഴിഞ്ഞ 6 മണി വാർത്താ സമ്മേളനവുമായി പിണറായി വിജയൻ എത്തിയതും ചില പഞ്ച് ഡയലോഗുകളുമായി കളം നിറഞ്ഞതും. മറുവശത്ത് പ്രതിപക്ഷത്തെയും നിഷ്പ്രഭരാക്കി സിപിഎം വിരുദ്ധരുടെ പ്രിയങ്കരനായി ഗവർണർ arif mohammad khan ഉം മാറിക്കഴിഞ്ഞു. ഇതോടെ ആശങ്കയാണ് കോൺഗ്രസ് അടക്കമുള്ളവർക്ക്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ ഒത്തുകളിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതും. മോദിയെ നേരിട്ട് വിമർശിക്കാതെയാണ് പിണറായി വിജയന്റെ ഓരോ വാക്കുകളും. ഗവർണറെ കടന്നാക്രമിച്ച് കേന്ദ്രത്തിനെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രാമക്ഷേത്രം അടക്കമുള്ള ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ചയാകുന്ന കേരളത്തിൽ ബിജെപി വിരുദ്ധ വോട്ടുകളിലാണ് സിപിഎം കണ്ണ്. അതേസമയം കേന്ദ്രത്തിന്റെ നീക്കവും സിപിഎം ബിജെപി പോരാട്ടവുമാണ് കേരളത്തിലെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വാർത്തകളിലൂടെ ഇക്കാര്യം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ആശങ്കപ്പെടുത്തുന്നത് കോൺഗ്രസിനെയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാണ് Ramesh Chennithala യുടെ പ്രതികരണവും. ഗവർണറും മുഖ്യമന്ത്രിയും നടത്തുന്ന കള്ളനും പോലീസും കളി അവസാനിപ്പിക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെഎസ്യുക്കാരെ വഴിനീളെ തല്ലിയിട്ടും ഒരക്ഷരം ഉരിയാടാത്ത ആളാണ് ഗവർണർ. ഇപ്പോൾ പ്രതിഷേധം ഗവർണർക്ക് എതിരെയായപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി തനിക്കെതിരെ തിരിയുന്നവർ ആരായാലും കൈകാര്യം ചെയ്യുമെന്ന സന്ദേശമാണ് നൽകുന്നത്. അതിനെ സ്വന്തം പാർട്ടിക്കാരെ പോലും ഗുണ്ടകളാക്കി മാറ്റി തങ്ങളുടെ കുട്ടികളെ നാടുനീളെ തല്ലിച്ചെന്ന് മാത്രമല്ല, അവർക്ക് മംഗളപത്രം നൽകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതെന്നും ramesh chennithala പറഞ്ഞു. കുട്ടികളെ തല്ലിയ പോലീസുകാരെ പിണറായി വെറുതെ വിട്ടില്ല. ഗുഡ് സർവീസ് എൻട്രി നൽകി ആദരിച്ചു. എന്നാൽ പിന്നീട് മോദിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ പതർച്ച എത്രത്തോളമെന്ന് അന്നത്തെ ഒരൊറ്റ ഫോട്ടോയിലൂടെ ലോകം കണ്ടതാണെന്നും ramesh chennithala പറഞ്ഞു. ഇപ്പോൾ ഗവർണർക്കെതിരെ നടക്കുന്നത് വെറും നാടകം മാത്രം. യഥാർത്ഥത്തിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം കാരണം കേരളത്തിൽ കെട്ടുകാര്യസ്ഥതയും ഭരണസ്തംഭനവും ചർച്ച ചെയ്യാതെ പോകുന്നു. രണ്ടുപേരും ചേർന്ന് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണ്. അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഗുഡ് സർവീസ് എൻട്രി നൽകുന്ന അവസ്ഥയാണ് ഇപ്പോഴെന്നും ramesh chennithala പറഞ്ഞു.
പോലീസ് സേനയുടെ ഒരു വിഭാഗം CPMന്റെ പോഷക സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ നിലവാരം വിട്ട് പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ramesh chennithala പറഞ്ഞു. അതിനിടെ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിലിരുന്ന് governor arif mohammad khan പ്രതിഷേധിച്ച സംഭവത്തിനു പിന്നാലെ ഗവർണർക്ക് CRPF കമാൻഡോകളുടെ Z+ സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതും രാഷ്ട്രീയമായി ഏറെ പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് കരുതുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളുടെ ഗണത്തിൽപ്പെടുത്തിയാണ് ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ നൽകുന്നത്. നിലവിൽ kerala പോലീസാണ് ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. Z+ സുരക്ഷയാകുന്നതോടെ 55 അംഗ സുരക്ഷാ സേനയ്ക്കാകും ഗവർണറുടെ സുരക്ഷാ ചുമതല. ഇതിൽ 10-ലേറെ കമാൻഡോകളും ഉൾപ്പെടുന്നു. 5-ലേറെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ അടങ്ങിയ വാഹനവ്യൂഹവും ഗവർണർക്ക് അകമ്പടി സേവിക്കും.